മാനസ, OR Kelu മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. വികസനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്?
തീർച്ചയായും അഞ്ജന, അല്പസമയം മുൻപാണ് മന്ത്രി സെക്രട്ടേറിയറ്റിലെത്തി സ്ഥാനം ഏറ്റെടുത്തത്. ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. എല്ലാ സ്റ്റാഫുകളെയും പരിചയപ്പെട്ടതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. ഏതായാലും ഇത്രയും കാലം താൻ MLA ആയി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മേഖലയിൽ ലഭിച്ച മേഖലയിൽ ആഴത്തിലിറങ്ങി നല്ലൊരു പ്രവർത്തനം നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായാണ് മന്ത്രിയായി സ്ഥാനമേൽക്കുന്നത്. ഇത്തരത്തിലുള്ള വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്നെ താൻ പഠിക്കും. പഠിച്ച് എന്തൊക്കെയാണോ മാറ്റങ്ങൾ വരുത്തേണ്ടത്, എന്തൊക്കെ വികസനങ്ങളാണോ വരുത്തേണ്ടത്, എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണോ പരിഹാരം കാണേണ്ടത്, അതൊക്കെയും പഠിച്ച് നല്ലൊരു തീരുമാനത്തിലെടുക്കും, നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് മന്ത്രി എടുത്തു പറഞ്ഞത്. മാത്രമല്ല, ഈ മന്ത്രി മുൻ മന്ത്രിയായിരുന്ന K Radhakrishnan പോകുമ്പോൾ കോളനി എന്ന പേര് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിപ്ലവകരമായ ഒരു തീരുമാനത്തിലൂടെയാണ് രാധാകൃഷ്ണൻ മിനിസ്റ്റർ സ്ഥാനം ഒഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അതിന്റെ പിന്തുടർന്ന് മറ്റു കാര്യങ്ങളിലേക്ക് താൻ പോകും. മാത്രമല്ല, ഈ കോളനി എന്ന പേര് മാറ്റുമ്പോൾ എല്ലാവർക്കും ഒരേ പേര് കൊടുക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പ്രദേശത്തെ ആളുകളുടെയൊക്കെ അഭിപ്രായം കേട്ട് എത്തരത്തിലാണോ അതിലൊരു മാറ്റം വേണ്ടത്, ഏത് തരത്തിലാണോ പേരുകൾ നിർദ്ദേശിക്കുക, അതൊക്കെയും മനസ്സിലാക്കിയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടപ്പാക്കും. മാത്രമല്ല, വയനാട് MLA ആണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ നിരവധി പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഉണ്ടായതാണ്. അതിലൊക്കെയും ഒരു നടപടികൾ സർക്കാർ കുറെ പ്രശ്നങ്ങൾക്ക് നടപടികൾ സർക്കാർ നടപ്പാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ തീരുമാനങ്ങൾക്ക് ചുവട് പിടിച്ച് തന്നെ താനും ഇക്കാര്യത്തിൽ പ്രവർത്തിക്കും. ഈ വന്യമൃഗ ശല്യമൊക്കെയും വലിയ രീതിയിൽ വിവാദമായ ഒരു സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായത്. വലിയ രീതിയിൽ തന്നെ ജനങ്ങളെ ബുദ്ധിമുട്ട് നേരിട്ട പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരുമായി കൂടിയാലോചിച്ചതിന് ശേഷം വകുപ്പിലെ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും പഠിച്ചതിന് ശേഷം ഇക്കാര്യത്തിലും ഒരു തീരുമാനം കൈക്കൊള്ളും എന്ന് തന്നെയാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്.
മാനസ, അതോടൊപ്പം തന്നെ നമുക്കറിയുന്നത് പോലെ വയനാട്ടിൽ നിന്നുള്ള ആദ്യത്തെ CPIM മന്ത്രി കൂടിയാണ് ഇദ്ദേഹം. വയനാടിന്റെ പ്രശ്നങ്ങൾ നമുക്കറിയുന്നത് പോലെ തന്നെ വയനാട്ടിനൊരു മന്ത്രിയില്ല എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം. അവരുടെ കാര്യങ്ങൾ, അവരുടേതായ വന്യമൃഗശല്യം തുടങ്ങിയ നിരവധിയായ അവരുടെ പ്രാദേശികമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്കൊക്കെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി അവർക്കൊരു വലിയ പ്രതീക്ഷ കൂടിയാണല്ലേ OR കേളുവിന്റെ മന്ത്രിസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായും അഞ്ജന സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട്ടിൽ നിന്നുള്ള ഒരു CPM മന്ത്രിയാണ് OR Kelu. വിപ്ലവകരമായ ഒരു തീരുമാനം തന്നെയായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റേത്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ ജനതയ്ക്കും ഇതിൽ വലിയൊരു രീതിയിലുള്ള ആശ്വാസം തന്നെയാണ്. വയനാട്ടിലെ ജനതയ്ക്കായി ഒരു മന്ത്രി ലഭിക്കുന്നു. അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെയും പരിഹാരം കാണാനുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ കൈക്കൊള്ളുന്നത്. മാത്രമല്ല, ഈ ചുമതലയേറ്റതിനു ശേഷവും ചുമതലയേൽക്കുന്നതിന് മുൻപും OR Kelu മാധ്യമങ്ങളോട് സംസാരിച്ച വാക്കുകളൊക്കെയും ശ്രദ്ധേയമായിരുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കും, അതോടൊപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങളൊക്കെയും പരിഹരിക്കുന്നതിനുള്ള കാര്യങ്ങൾ നടപ്പാക്കും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു സംസാരിച്ചത്. ഉടൻ തന്നെ ഇന്ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഉടൻ തന്നെ സെക്രട്ടേറിയറ്റിലെത്തി സ്ഥാനമേറ്റ ശേഷവും മന്ത്രി ആദ്യം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇക്കാര്യം തന്നെയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. ഈ വയനാട്ടിൽ ഇത്തരത്തിൽ വന്യമൃഗ ശല്യങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ വയനാട്ടിൽ നിൽക്കുകയാണ്. ഇതിലൊക്കെയും കാര്യമായ രീതിയിൽ ഒരു തീരുമാനം എടുക്കും. മാത്രമല്ല, എത്രയും പെട്ടെന്ന് തന്നെ നടപ്പാക്കാനുള്ള സാഹചര്യമല്ല, ഈ കാര്യത്തിൽ കുറച്ചു കാലം താമസമെടുക്കും. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട വകുപ്പിൽ എന്തൊക്കെയാ പഠിക്കാൻ തനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്. പഠിച്ചതിന് ശേഷം ഈ ബാക്കി മന്ത്രിമാരോടും മുഖ്യമന്ത്രിയോടും ഈ സർക്കാരിനോട് കൂടി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാനാവുകയുള്ളൂ തുടങ്ങിയ കാര്യങ്ങളാണ് മന്ത്രി അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്. ഇക്കാര്യത്തിൽ സ്ഥാനമേറ്റെടുത്തു. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സന്തോഷവും മന്ത്രി പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദിവാസി വിഭാഗത്തിൽ നിന്നും ഒരു CPM ആദ്യത്തെ CPM മന്ത്രി കൂടിയാണ് OR Kelu. തികച്ചും വിപ്ലവകരമായ ഒരു മാറ്റം തന്നെയാണ് ഈ ഒരു സംസ്ഥാന സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തിലൂടെ കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതീക്ഷയിലാണ് വയനാട് ജനതയും ഒപ്പം സർക്കാരുമുള്ളത്.
ശരി, മാനസ മനോജാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. O R Kelu മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തു. അതിനുശേഷം സെക്രട്ടേറിയറ്റിലെത്തി, ചേംബറിലെത്തി അദ്ദേഹം അവിടുത്തെ ചുമതല കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. വിവരങ്ങളാണ് മാനസ പങ്കുവച്ചത്.